അപ്പോൾ ഗൈസ് കണ്ടോ, ഞങ്ങളൊരു മലേൻ്റെ മുകളിലാണ് കേട്ടോ ഒന്ന് ഉള്ളത്. നമ്മളെ ഇവിടുത്തെ അമ്മായിൻ്റെ വീടാണ്, ഒരു കാട്ടിലാണ്, അത്രയും ദൂരം. പിന്നെ ഇവിടെ കണ്ടോ, ഇതിൽ സ്റ്റെപ്പൊക്കെ കയറി വന്നിട്ടാണ് വീട്. ഈ പരിസരങ്ങളിലൊന്നും ഒരു വീടുമില്ല. ഒരു വീട് ഇവിടെ ഉണ്ടായിരുന്നു ഇവരെ, ഇവിടുത്തെ എളാപ്പാൻ്റെയൊക്കെ വീടാണ്. അത് പൊളിഞ്ഞു പോയിട്ടോ ഗൈസ്. കണ്ടോ, അത് മൊത്തത്തിൽ പൊളിഞ്ഞു പോയി.
ആ സ്കൂളിന്റെ നേരെ
അവിടെ താമസക്കാരൊന്നുമില്ല, അവർ വേറെ എവിടെയൊക്കെയോ ആണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്ക് ഭയങ്കര അത്ഭുതങ്ങൾ ആണ് കേട്ടോ.
ഞങ്ങൾ
കാരണം ഇതാണ് അവരെ വീട്. ഇതാ കണ്ടോ, ഇവിടെ മാനൊക്കെ വന്ന് സ്റ്റെപ്പ് കയറിയിട്ട് കുഴങ്ങി ക്ഷീണിച്ച് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം എന്താ, ഇതാണ് ഇവിടുത്തെ മോന്. ഒരു ഹായ് പറയൂ.
മോനെ
അല്ല, നമ്മളെ ഇവിടുത്തെ മോന്, ഇവിടുത്തെ മോന്, ആ എൻ്റെ അളച്ചന്.
എന്റെ അലച്ചാണ്.
പക്ഷെ ഞാൻ ആ വീടിനെ പറ്റിയുള്ള ഒരു കഥ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണേ, അതുകൊണ്ട് പറഞ്ഞതാ.
ഇതെന്താ ഞാൻ എന്നോട് ചോദിച്ചാ പറഞ്ഞത് ഈ വീടിന്റെ കഥ?
എന്താ പറയ പറയൂ.
എന്ത്
പണ്ടത്തെ വീട് നല്ല രസേനില്ലേ, വല്യമ്മയൊക്കെ ഉള്ള സമയത്ത്. അത് ഉം
പണ്ട് എത്ര വീടുണ്ട് ഇവിടെ വെച്ചിട്ടാ? ഒന്ന് അമ്മായിൻ്റെത്, ചെറിയളാപ്പൻ്റെത്, എളാപ്പൻ്റെ അല്ലേ?
ഉം ഉം
മൂന്ന് വീട് അവിടെ, ഇവിടെ.
ഉം ഉം പക്ഷെ ഞാൻ ഞാൻ വന്ന സമയത്ത് അവിടെ ഇവിടെ ഉള്ളു, ചെറിയ ആളാപ്പല്ല, ഇവിടെ അല്ല.
ഞങ്ങള് പിന്നെ അല്ലേ എല്ലായിടത്തും. ആ അല്ല അല്ല മൂന്ന്.
ഉം ഉം ഉം
അവിടെ
ഞങ്ങള്
ഉം
ഓക്കെ
ചെറുപ്പത്തിലൊക്കെ സ്കൂൾ പൂട്ടുമ്പോഴൊക്കെ വിരുന്ന് വരും.
ഉം ഉം
ഇപ്പൊക്കെ അവിടെ അവിടെ താഴത്തെ ആപ്പാക്കാണ്
അന്ന് പനങ്കായ പാലൊന്നുമില്ല. അപ്പൊ ഇതിലെ
ഉം
അങ്ങനെ ഉണ്ട്.
പുഴയൊക്കെ കടന്നാണ്ട് വരിക.
ഉം ഉം ആ പറ സനെ.
നല്ല രസമായിരുന്നു. ഉണ്ടോ?
ആ ഇവിടെ പാറയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ വീട്ടില്.
ആ
ഇവിടെ ഇവിടെ ആദ്യം കമ്പസർ വന്ന്
അല്ല, പുഴയൊക്കെ കടന്നാ വരിക.
ഉം
എന്നിട്ട് എളാപ്പ
പൊട്ടിച്ചത് പിന്നെ
അല്ല, ഞാൻ വന്നിട്ടുണ്ട് പണ്ട് തോണിയിലല്ലേ.
എന്റെ തോളേറ്റും.
ഈ പെരന്റെ തറ മൊത്തം ഈ
അത് തോണിയില്, അത്
ആ
പാറ.
അപ്പുറത്തേക്ക്. അന്ന് വെള്ളം ഉണ്ടേന്.
ഉം ഉം ഉം
വെള്ളം അത് വേനൽക്കാലത്തൊക്കെ.
ആ ഇവിടെ ഇവിടെ ആ ഇത്
എന്നിട്ട് ചെറിയ എളാപ്പ എന്നെ തോളിലേറ്റി പോരും. അതിലെങ്ങനെ എന്നിട്ട് ഇങ്ങനെ
ഉം
ആ
കയറി വരും.
ഉം
അതൊക്കെ ഞാൻ പാറൊക്കെ ഫുള്ള്
നല്ല രസമായിരുന്നു.
ഉം
ഇവിടെ എത്തി കഴിഞ്ഞ പിന്നെ വൈകുന്നേരം ആയ പിന്നെ വലിയ എളാപ്പ
കമ്പസർ പൊട്ടിച്ചു. പക്ഷെ ഇവിടെ തറക്ക് ഇത് കൊടുത്തിട്ടില്ല,
ഉം
കുഞ്ഞാളാപ്പ ചായ അടിച്ചാ കൊണ്ടുപോകും. നെയ്യപ്പം ചായയും വാങ്ങിട്ട്
കല്ലിറക്കിയിട്ടില്ല, പുറത്തുണ്ട്
ഉം
എത്തിക്കൊടുത്തു.
ഫുള്ള്.
നല്ല രസം അല്ലേ?
നല്ല രസേനി അല്ലേ?
ഞങ്ങള് വന്നു കഴിഞ്ഞാലേ എളാപ്പ നമ്മളെ തട്ടിക്കൊളത്തേക്ക് കൊണ്ടു, അല്ല പനക്കായത്തേക്ക്
പറയാ പാലത്തിന്റെ
ഉം അത് രസാണ് അല്ലേ അന്ത ജീവിതം.
മറ്റേതിന്. അന്ന് പാലൊന്നുമില്ല. അപ്പുറത്ത് അങ്ങാടി ഉണ്ടല്ലോ, വല്യമ്മ അണ്ടിയൊക്കെ കൊണ്ടു കൊടുക്കണേ. ആ
കുഞ്ഞുട്ടി നല്ല മെലിഞ്ഞ് സ്ലിം ബ്യൂട്ടി ആയി ചൊറുക്കച്ചിക്കണല്ലേ.
വല്യമ്മ ഉണ്ടാവും. ഞാൻ വല്യമ്മ ഉണ്ടാവും കുറച്ച് അണ്ടിയൊക്കെ പിടിച്ചാണ്ട്, പനങ്കണ്ടിയൊക്കെ പിടിച്ചാണ്ട്
തടി മൊത്തം പോയി, സിമ്മായി.
ആ സ്ലിമ്മായി നല്ലതാ.
ഞങ്ങക്ക് അത് വിറ്റിട്ട് ഓരോന്നും വാങ്ങിത്തരാം.
ഉം
നല്ല രസേനി.
എല്ലാരും പറയുന്നു സിമ്മായി,
ഉം
ഒക്കെ പോയി.
എന്താ അറിയില്ല.
അല്ലാ, വലുതായി കഴിഞ്ഞ എല്ലാരും ഇങ്ങനെ തന്നെ കാരം.
ഉം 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 ആ അപ്പൊ അപ്പൊ ഞാനേ ഞാൻ ഇവിടുത്തെ അടുപ്പാണ് എനിക്ക് പ്രത്യേകത.
ഇവനൊക്കെ എത്താ
ഞാനത് കാണിച്ചു കൊടുക്കട്ടെ കേട്ടോ.
ഞങ്ങളെ പഴയ അടുപ്പാണ്.
പഴയ ഇപ്പോഴും അതന്നെ, പണ്ട് അതന്നെ.
അന്നേ അമ്മായി ഇങ്ങനെ പുറത്താ ഫുഡ് ഉണ്ടാക്കി.
അമ്മായി പണ്ടേ പുറത്താട്ടോ ഗൈസ് ഫുഡ് ഉണ്ടാക്കുക. ഇവളെന്താ ചോറും കൂട്ടാനും കളിക്ക.
ഉമ്മച്ചിയെ, ഇവിടെ ഇവിടെ എടുത്തേക്ക് പോയാലേ ഇവിടെ വെള്ളം വരില്ലേ?
ഉം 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 പോവാ ഗൈസ്.
ആ പാറുണ്ട് അവിടെ. പോവല്ലമ്മ ചോറിന് കഴിഞ്ഞിട്ട്.
ഇവിടെ വെള്ളം ഇങ്ങനെ ഒഴുകി ചോലകളൊക്കെ ആയതുകൊണ്ട് ഇതാക്കണ വെള്ളം എപ്പോഴും ഈ ഓസിൽ എപ്പോഴും വെള്ളം ഉണ്ടാവും കേട്ടോ. കാണിച്ചു കൊടുത്തറിയാ.
അങ്ങനെ ഒലിച്ചു പോകും. ഭയങ്കര രസമാണ്. ടെൻത്തേ നമ്മളിവിടുത്തെ അടുപ്പ് കാണിച്ചു തരാം കേട്ടോ. ഈ അടുപ്പാണ് നമുക്ക് കാണേണ്ടത് ഗൈസ്. കണ്ടോ, അമ്മായി ഞങ്ങൾ വന്നപ്പോത്തിന് ഇവിടെ പലവിധ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്ക് നെയ്ച്ചോറ്, മന്തി, കപ്സ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും വേണ്ട, അമ്മായിൻ്റെ തനി നാടൻ ഫുഡ് മതി, അതൊക്കെ ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് നിന്നിട്ട് പടുകൂട്ടാനൊക്കെ പറയില്ല, അതൊക്കെ ഉണ്ടാക്കിച്ചിട്ടോ. ഈ അടുപ്പിൽ വെച്ചിട്ടാണ് അമ്മായി ഊതി വീർപ്പിച്ചുണ്ടാക്കിയത്. അപ്പൊ ഒക്കെ കാണിച്ചു തരാം. ഫുഡിന് റെഡി ആയിരിക്കുക കേട്ടോ, ഫുഡൊക്കെ കഴിക്കാൻ അല്ലേ? എങ്ങനെയുണ്ട് കഴിക്കാതെ?
കൊറേ നേരമായി മമ്മൂട്ടി മറ്റേ ഇതില് എന്താ മൃ എന്താ മൃഗയല്ല വേറെ പറഞ്ഞു പുട്ടുതാ പുട്ടുതാ പുട്ടുതാ
പൊത്ത്
പുട്ടുവർഗി
കണ്ടോ
പുട്ട് ആ സൂര്യമാംസം പുട്ടുർമീസ്
സൂര്യമാംസത്തിനില്ലേ ഇമ്മടൊക്കെ
ഇതാക്കണ ഞങ്ങളെല്ലാരും ബന്ധുക്കളല്ലേ? ഒരു ഹായ് പറയൂ. ഇതാണ് കേട്ടോ ഗൈസ് നിങ്ങൾ ഇതുവരെ കാണാത്ത എൻ്റെ മൂത്തച്ചി.
ഓ
ഞാൻ വെറുതെ പറയാ,
ആ പേരിന് സോനൊക്കെ കളിക്കാൻ പോയാണ്ട് ആദ്യം സോനു
കളിച്ചാൻ വരും കണ്ടോ. അപ്പൊ ഗൈസ് നമ്മളിന്ന് ഫുഡ് കഴിക്കാൻ പോവാണ്. അമ്മായി വായന്റെ ഇലയൊക്കെ മുറിച്ചിട്ട് തനി നാടൻ രൂപത്തിലാണ് നമ്മളിന്ന് അമ്മായിനോട് ഉണ്ടാക്കാൻ പറഞ്ഞത്. ബിരിയാണി, നെയ്ച്ചോറ്, മന്തി, കപ്സ നമുക്ക് അത്ര വലിയ ഇഷ്ടമല്ല.
ഇഷ്ടല്ല എന്നല്ല,
അല്ല, അമ്മായി വെക്കുമ്പോ വേറെ സോ ഇതാണ്.
ആ അത് രസം.
അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറഞ്ഞ അമ്മായിന്റെ പടുകൂട്ടാനും ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കണം. ഞാനങ്ങനെ പറയാം, കാരണം ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, ഇതണക്കോ നിന്റെ വീഡിയോയിലൊക്കെ കാണുന്നത്.
ഇനി ഇതുണ്ടാക്കി ഞങ്ങൾ അമ്മായിനെ കാട്ടിക്കൊടുക്കും.
അമ്മായി അമ്മ അമ്മായിനെ കാണുന്നത്
അമ്മായി ഇങ്ങോട്ട് വന്നാണ്. ഇതുണ്ട് നമ്മളെ അമ്മായി, വരി.
അമ്മായിനൊക്കെ കൊറേ കാണ.
ഞങ്ങൾക്ക് ആകെ ഒരു അമ്മായി ഉള്ളൂ.
ഇതാണ് അമ്മായി കേട്ടോ. നമ്മൾ അവര് ഹായ് പറഞ്ഞാണേ അമ്മായി.
ആകെ ഒരു അമ്മായി ഉള്ളൂ ട്ടാ.
എനിക്കിങ്ങനെയൊക്കെ പറയാനറിയുള്ളൂ.
അമ്മായിക്ക് രണ്ട് കുട്ടികളുണ്ട് ട്ടോ, പേര കുട്ടികളെ.
ആ
അമ്മായി ഇതാ, അമ്മായിക്ക് രണ്ട് പേരക്കുട്ടികൾ, മൂന്നാമത്തെ ഉണ്ട് വരാനിരിക്കുവാണ് അല്ലേ?
ആ ആ വരാനിരിക്ക.
ഇതാണാണ് പെണ്ണാണ്
ഒരാളിവിടെ കയ്യേക്ക ഇതാണ്.
അപ്പൊ ഞങ്ങളെ ഫുഡൊക്കെ റെഡി ആക്കട്ടെ കേട്ടോ. വീഡിയോ എന്നിട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ട് കാണിച്ചു.
ഇതൊന്ന് വേറെ റെഡി ആക്കും, അത് തിന്നണേ പൈച്ചുണ്ട്.
ആ വിളമ്പാനായി.
ആ എന്നാ വേഗം വിളമ്പി.
എന്നാ ശരി. ഇത് പടുകൂട്ടാൻ, ഇത് ഇറച്ചിയും പൂളി, ഇത് ചോറ്.
കൂട്ടാൻ കൊണ്ട് പെണ്ണെ, കുട്ടിയൊക്കെ ഏതാ കൂട്ടാ? ഐസ് ഇവിടെ ഇടാനാ.
ഇന്നത്തെ സ്പെഷ്യലാണ് കേട്ടോ ഇവിടുത്തെ അല്ലേ? എങ്ങനെയുണ്ട് നിച്ചു? അടിപൊളിയാ? റിബൂസേ എങ്ങനെയുണ്ട്?
തട്ടല്ലേ പൊന്നി, ശരിക്കിരുന്നാണിയോ?
അടിപൊളിയാ? എനിക്ക് ഇഷ്ടായോ? ആ
ശരിക്കിരുന്നാണി. അങ്ങനെയല്ല, അങ്ങനെ കോലച്ചാ ശരിയല്ലല്ലോ.
കണ്ടോ ഗൈസ്,
ഓയിക്കണതിരിക്കും.
ഗൈസ് ഇവിടെ ഇല വരാനൊന്നും നേരല്ല, വെട്ടാനൊക്കെ പോയിക്കണ്.
അപ്പൊ ഞങ്ങള് പച്ചപാത്രം കൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്തു, പച്ചലക്ക് പകരം.
പച്ചലക്ക് പകരം ഇവിടെയൊക്കെ
ഞാൻ ചോറാട്ടോ കൊടുക്കണ, കൂട്ടാനൊക്കെ എടുക്കണുള്ളൂ. കണ്ടു നിന്നോളൂ, നാത്തുമാരൊന്നും ഇരിക്കണ്ട.
ഇനി എന്താ വേണ്ടേ?
ഉപ്പ് കമ്മിണ്ടല്ലേ?
ഉപ്പ് ഞാൻ ഇട്ടീനി, പിന്നെയും കമ്മി
ഞാൻ വീണ്ടും ഇടാൻ പറഞ്ഞായിരുന്നു, വീണ്ടും കമ്മിയാ.
കുറച്ചിട്ടു.
കപ്പ ബിരിയാണി
പേടിയല്ലേ.
അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാണ് കേട്ടോ. എല്ലാവരും ഒരു ട്രിപ്പ് എല്ലാവരും കഴിഞ്ഞു.
പൂമോളുണ്ട് അവിടുത്തെ എല്ലാരും.
ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ ഗേസ്, കണ്ടോ തീരെ എടുത്തിട്ടില്ല.
പറ്റായിട്ടല്ലേ കാക്കണ്ട് അവിടുത്തെ മൂന്നാളുണ്ട് ഓല്.
അപ്പൊ എനിക്ക് തീരെ വിശപ്പില്ല, അതുകൊണ്ടാ.
നേരത്തെ തീരുണ്ടല്ലോ, സൂപ്പർ തീരുണ്ട്.
പിന്നെ മാളമോളുണ്ട്.
ആര് ബനില്ലേ? ഓൻ പോലില്ല, ഓൻ തീരെ വിശപ്പില്ലാത്തോണ്ട്.
നെജിയോള് കുറവ് ഞാൻ എന്തൊരു പറയുമ്പോ നെജി പണി ഞാൻ കിടന്നുറങ്ങുന്നു.
അപ്പൊ ഓക്കെ ഞങ്ങൾ ഗൈസ്, അമ്മായിൻ്റെ വീട്ടിൽ കുറേ കാന്താരി മുളകൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളിവിടെ വന്നാൽ ഓരോ ഐറ്റംസ് ഇങ്ങനത്തെ കൊണ്ടുപോകും. കാന്താരിയായിട്ടും അച്ചാറിട്ടതായിട്ടും അല്ലേ അമ്മയ്യേ?
ഇക്കുറി അച്ചാറില്ല കേട്ടോ.
ആ കുറേ അച്ചാറില്ല ഇടണം.
ഇനി മീൻ വാങ്ങി അച്ചാറിടണം.
അമ്മായി എല്ലാം അങ്ങനത്തെ ഒക്കെ ഇട്ടേക്കും. ഞങ്ങൾ അതിനായിട്ട് ഇങ്ങോട്ട് വരും.
ഇപ്പൊ
കൈക്കോട്ട് മാതിരി അങ്ങോട്ട് മാന്താൻ.
ആയിക്കോട്ടെ.
അല്ല, കൈക്കോട്ട് പോലെ ഞങ്ങൾ അങ്ങോട്ട് മാന്താൻ വരും പറ.
ആ അതിമേക്കഥ പോത്തിക്കണ്.
ഉം,
ഞാൻ പറിച്ചോളി മയക്കും വലിച്ച് പോണം.
ആ
ഓലോട് വിവരം പറയാൻ പറഞ്ഞിരിക്കുന്നു ഫോണുണ്ടെങ്കിലേ.
എങ്ങനെയുണ്ട് കാന്താരി?
കാന്താരിക്ക് നല്ല മൂത്ത കാന്താരി.
നല്ല മൂത്ത കാന്താരിയാണ്. ഏതായാലും ഈ കാടിനുള്ളിൽ പിന്നെ എന്താ പറയുക, അത്രയും നല്ല ഏരിയ സൂപ്പറാട്ടോ.
സൂപ്പറായിട്ട് കൊറേ ഉണ്ടല്ലോ.
ഞങ്ങൾക്ക് ഒരു ദിവസം ഒഴിഞ്ഞ് വരണം. പക്ഷെ മഴ ഇങ്ങനെ മൂടണോണ്ടൊരു സുഖമല്ല. നല്ല രസമാണ്. ഞങ്ങൾക്ക് എപ്പോഴും ഇങ്ങോട്ട് വരുന്നത് ഇഷ്ടമാണ്. ഞാനൊരു വീഡിയോ എടുക്കൽ കൊണ്ട് ഏതായാലും സുഖമായി.
ഇനിയിപ്പോ എന്ത് കുറ്റത്തിന് വന്നതാ അള്ളാഹു ആലം.
ഏ
വന്നെങ്കിലല്ലേ എന്ത് കുറ്റത്തിന് വന്നതാണ് അള്ളാഹു ആലം.
അങ്ങനെ കാന്താരി മൂത്ത് പറഞ്ഞപ്പോ പോന്നതാ.
അമ്മായി വരണ്ട്. ഞങ്ങൾ ഇങ്ങനെ ഓരോരോ ഓരോരോ ചുറ്റുപാടുകളായിട്ട് നടക്കണോണ്ടാ. മക്കളെ സ്കൂള്, അത് ഇത് ജോലി, അത്.
ആ ഔ മക്കളെ സ്കൂള് മക്കളെ സ്കൂള് കളയലെന്നല്ല പഠിത്തനെ.
നിങ്ങൾ വിളിക്കുമ്പോഴൊക്കെ അവിടെ ഉണ്ടാവില്ലേ? പഠിച്ചോനേ,
എല്ലാം അറിയാം അമ്മായിക്കിട്ടോ.
അമ്മായിക്കെല്ലാം അറിയാം. ഏതായാലും കുട്ടികൾ ഓണടിച്ച് ഓണടിച്ച് പോവോ.
കുട്ടികൾക്ക് കാട് ഭയങ്കര കൊടാലി കൂടെ പോണെങ്കിൽ വേ മാറ്റിയാണ്ടേ ഇപ്പൊ എളാപ്പാൻ്റെ അവിടെ പോയാണ്ടേ കൊടാലി കൂടെ പോകുകയാണെങ്കിൽ പോവാ.
വണ്ടിയിലാട്ടാ പോവട്ടെ നമ്മളെ.
കാട് കണ്ട് വീഡിയോ എടുക്കും ചെയ്യാം.
ആ എന്നാ വരി. നിങ്ങൾ മാനുവിനോടൊക്കെ പറയ്.
ആ മാനുവിനോട് പറഞ്ഞിട്ടില്ല. ആ ഞാൻ കുഞ്ഞുമാനോട് പറഞ്ഞു.
പറഞ്ഞു അത് കേക്കുള്ളൂ, അനുസരിക്കൂല.
കാട്ടിൻ്റെ അടുക്കന്നെ ഈ വണ്ടി പോണതേ. അപ്പൊ നമുക്ക് ഓരോ കോളനി കൂടെ ഇങ്ങനെ പോകാം. നിങ്ങൾക്ക് ഞാൻ അല്ലെങ്കിലും പോയാണ്ടൊക്കെ
ഇതൊക്കെ കണ്ടോ ഗൈസ്, ഒരൊറ്റ അയലൊക്കെക്കാരില്ലേ. അതാണ് ഞാനൊക്കെ ഇവിടെ എങ്ങനെ ജീവിക്കുക വന്നാല്. മൂത്തു മൂത്തച്ഛനെ വിളിച്ച
ഞങ്ങള് ചാലിയാർ പോയ ഇവിടെ എടുത്തട്ടോ. ഞങ്ങക്ക് വൈകാണം പോയി പോവാ നീരാടാൻ.
ആ പോണല്ലേ, എല്ലായിടത്തേക്കും പോവും.
ഈ മായായിട്ടൊരു വെറുത്തില്ലേ.
രസമല്ല. അപ്പോൾ ഗൈസ്, ഞാൻ മുളകിൻ്റെ ഇല പറിക്കാണ് താളിച്ചാൽ നല്ല രസമാണ്. മുളകിൻ്റെ ഇല താളിപ്പ് തോരനൊക്കെ വെച്ചാൽ കേട്ടോ. അപ്പോൾ എല്ലാവരും മുളക് പറിച്ച്, എനിക്ക് ഈ മുളക് ഓരോന്നോരോന്നുള്ളി പറിച്ചിട്ട് അത് ശരിയാവുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഇല ഇല നുള്ളാന്ന് വിചാരിച്ചു.
മാളുമുടെ മുളകിന്റെ ഇലയല്ല പറിച്ചത്, മുളകാണ് അടിച്ചത്. വീട്ടിൽ കൊണ്ടുപോയി.
കാന്താരി ആട്ടോ ഗൈസ് പറഞ്ഞു.
അപ്പൊ എല്ലാവർക്കും ഇവിടെ മുളക് പിടിക്കും.
അവിടെ കുറെ ആൾക്കാരുണ്ട്.
അല്ലേ?
ഗൈസ് കണ്ടു, മലയെന്ന് ഇറങ്ങി പോവുകയാണ് ഞങ്ങൾ അവിടുന്ന്. എന്തിടങ്ങേറാന്നറിയോ ഇറങ്ങി. ഉമ്മാനെ നാലാൾക്കാരൊക്കെ പിടിച്ചാ കൊണ്ടുപോണത്. എന്നാലും ഉമ്മാക്ക് ആഗ്രഹം നിറവേറ്റണ്ടേ. താത്ത പിന്നെ എവിടെ പോയാലും ചെടി കട്ടെടുക്കും. എങ്ങനെയുണ്ട് ചെടി? സൂപ്പർ. ആ അങ്ങനെ ഞങ്ങളിങ്ങനെ വീട്ടിലേക്ക് പുറപ്പെടുകയാണ് കേട്ടോ, അല്ലേ? എല്ലാ സംഭവങ്ങളും കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പോവുക. അപ്പം അതിമനോഹരമായ ഒരു സ്ഥലം കണ്ടപ്പോൾ ഒന്ന് ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചിട്ട്.
കല്ലിട്ടുണ്ടോ? നിങ്ങൾ ഒളിച്ചിട്ട് പോവും. ഇവിടുത്തെ കല്ലില്ലാത്ത ഭൂമി.
ഓനെവിടെ പോയോ?